എന്തൊരു വിചിത്രമായ സംഗതിയാണ്. സോഷ്യലിസം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അത്രേ ജാഥ നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ തുല്യതയെക്കുറിച്ച് സ്വപ്നം കണ്ട് ജീവിക്കുകയാണത്രേ. തുല്യത ഈ നാട്ടിൽ ഉണ്ടാവുമത്രേ. ആ തുല്യതയുടെ ഒരു ഒരുക്കത്തിന് വേണ്ടിയാണത്രേ ഈ കഷ്ടപ്പാടും സങ്കടവും ഒക്കെ ഉണ്ടാവുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് സോഷ്യലിസം സ്ഥാപിക്കാനാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഇല്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കാനാണ്, സാമൂഹ്യ മാറ്റത്തിനാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാടിനെ വിമോചിപ്പിക്കും എന്ന ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടായ്മകൾ.
എന്റെ വിജയരാഘവ, കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം പണ്ടേ ഇല്ലാതായി. തുല്യത ഉണ്ടാക്കി എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയൻ 8 നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയി. തുല്യതയ്ക്ക് വേണ്ടി തുടങ്ങിയ ചൈന മുതലാളിത്തത്തെ മാറോട് ചേർത്ത് വലിയ മുതലാളിമാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. തുല്യതയുടെ ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു സംസ്ഥാനമായി ക്യൂബയിൽ പട്ടിണിയാണ്. തുല്യതയുടെ ആദ്യത്തെ ഇന്ത്യൻ മോഡലായ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് വെച്ച ആളുകൾ കല്ലുപെറുക്കിയെറിയും. ത്രിപുരയിൽ ഈ തുല്യതക്കാരായ കമ്മ്യൂണിസ്റ്റുകാർ BJPക്കാരായി. ഇവിടെ ഈ തുല്യതാ പാർട്ടി മുതലാളിമാരുടെ തോളിൽ കൈയിട്ട് മതനേതാക്കളെ പ്രീണിപ്പിച്ച് വർഗീയത പറഞ്ഞ് കോടിക്കണക്കിന് പണം കൊണ്ട് കീശ വീർപ്പിച്ചാണ് പിടിച്ചു നിൽക്കുന്നത്. ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ മുഖ്യമന്ത്രിയും മകളും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണ നിഴലിലാണ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് സോഷ്യലിസം ഇവിടെ നടപ്പിലാക്കും എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഉളുപ്പില്ലായ്മയുണ്ടല്ലോ. ഇനിയും ഇവിടെ സോഷ്യലിസം, ലോകം മുഴുവൻ സോഷ്യലിസത്തെ തള്ളിക്കളഞ്ഞു. കേരളത്തിൽ സോഷ്യലിസം അല്ല, മുതലാളിത്തമാണുള്ളത്. ഇന്ത്യയിൽ എവിടെയുണ്ടായിരുന്നു അവിടെ ഇല്ലാതായി. എന്നിട്ട് തുല്യത വരും, സോഷ്യലിസം വരും എന്നൊക്കെ പറയാൻ മാത്രം വിഡ്ഢികളാണ് ഇന്നും നിങ്ങളുടെ പാർട്ടി അംഗങ്ങൾ എന്ന് വിശ്വസിക്കുന്ന വിശ്വാസം മാറ്റണം.